ഹലോ എവരിവൺ, അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ നമ്മുടെ N M M എസിന്റെ ഫ്രീ ക്ലാസ്സുകളും അതുപോലെ തന്നെ ഫ്രീ ആയിട്ടുള്ള മോക്ക് ടെസ്റ്റും ഒക്കെ എല്ലാ ആഴ്ചത്തെ പോലെ തന്നെ ഈ ആഴ്ചയും ഇതാ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകൾ രാവിലത്തെ സെക്ഷനും അത് കഴിഞ്ഞ് മോക്ക് ടെസ്റ്റ് ഉച്ച കഴിഞ്ഞത്തെ സെക്ഷനുമായിട്ടാണ് നടക്കുന്നത്. അപ്പൊ കഴിഞ്ഞ ആഴ്ച നമ്മൾ പ്രൈസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ആരൊക്കെയാണ് വിന്നേഴ്സ്, അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്കൊക്കെ നമുക്ക് പോവാം.
Objective type multiple choice entrance എക്സാമിനേഷനാണ് നമ്മളുടെ മിക്കവാറുമുള്ള കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ നടത്തുന്നത്. ഇവിടെ പരീക്ഷ എഴുതുന്ന സമയത്ത് നിങ്ങൾ ആ ഒറിജിനൽ എക്സാമിനേഷനാണ് എഴുതുന്നുള്ള വിശ്വാസത്തിൽ എഴുതുക. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് എഴുതുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും നല്ലൊരു എക്സാമിനേഷൻ ആയിരിക്കും. കാരണം നിങ്ങൾക്ക് നിങ്ങളെ തിരിച്ചറിയാൻ കിട്ടുന്ന ഏറ്റവും നല്ല അവസരം. All the best.
അപ്പൊ നിങ്ങൾക്കറിയാം, നമ്മൾ കഴിഞ്ഞ ആഴ്ച വെച്ചിട്ടുണ്ടായിരുന്ന എക്സാമിന് നിങ്ങൾക്കറിയാം ക്യാഷ് പ്രൈസ് ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ കേരളത്തിലെ എല്ലാ സെന്റേഴ്സിലും വെച്ച് നമ്മൾ എക്സാം കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ഫസ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ കോഴിക്കോട് സെന്ററിൽ നിന്ന് എക്സാം എഴുതിയിട്ടുള്ള നെഷോ എമ്മിനാണ്. സെക്കൻഡ് റാങ്ക് വന്നിട്ടുള്ളത് നമ്മുടെ പാലാ സെന്ററിൽ നിന്നുള്ള ഒരു കുട്ടിക്കാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ വേണ്ടി പറ്റുമോ ആരാന്നുള്ളത്? സെക്കൻഡ് റാങ്ക് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ? യെസ്, ഇവിടെയുള്ള ശ്രീലക്ഷ്മി എന്ന് പറയുന്ന കുട്ടിക്കാണ് സെക്കൻഡ് റാങ്ക് കിട്ടിയിട്ടുള്ളത്. Yes, congratulation. ഇനി തേർഡ് റാങ്ക് വന്നിട്ടുള്ളത് നമ്മുടെ കോഴിക്കോട് സെന്ററിൽ തന്നെയുള്ള മെഹന യൂസി എന്ന് പറയുന്ന കുട്ടിക്കാണ്.